ചെറുപഴം കിട്ടിയാലേ ഇനി ആരും വെറുതെ കളയല്ലേ എൻ്റെ പൊന്നോ. അതിശയിക്കും രുചിയിൽ നല്ലൊരു അടിപൊളി വിഭവമാണ് കേട്ടോ ഇന്ന് നമ്മൾ റെഡിയാക്കുന്നത്. തീ പോലും കത്തിക്കണ്ട, വെറും 5 മിനിറ്റിൽ സംഭവം റെഡിയാണ്. ഈ ഒരു ടൈം വെക്കേഷൻ ടൈമിലൊക്കെ മക്കളൊക്കെ വീട്ടിലുള്ള ടൈമിലാണെങ്കിൽ അവർക്ക് എപ്പോഴും വിശപ്പായിരിക്കും, ഒന്നല്ലെങ്കിൽ ഒന്ന് എന്തെങ്കിലുമൊക്കെ വേണ്ടി വരും. എന്നാൽ അതാ ഈ ഒരു ഐറ്റം ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഈ ഒരു ചെറുപഴം നമ്മുടെയൊക്കെ വീടുകളിൽ ഇപ്പോഴൊക്കെ ഈ ഒരു സമയത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവില്ലേ, തൊടിയും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഉണ്ടാവും. അപ്പോൾ ചെറുപഴം എന്ന് പറയുമ്പോൾ നമുക്ക് ഈ റെസിപ്പിക്ക് വേണ്ടത് നമ്മൾ പൂവമ്പഴമാണ് കേട്ടോ. ഇനിയിപ്പോൾ അതില്ല എങ്കിൽ ചെറുപഴം വെച്ചിട്ടും ഇത് നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിന്ന് ചെറുപഴം നമ്മുടെ സാധാരണ മൈസൂർ പഴം വെച്ചിട്ടാണ് ഈ ഒരു റെസിപ്പി ചെയ്യാനായിട്ട് പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് മൈസൂർ പഴം ഏകദേശം ഒരു 12 എണ്ണം ഉണ്ട് കേട്ടോ, 12 എണ്ണം എടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ നമുക്കൊരു 10-15ഓളം ചെറിയുള്ളി വേണം. ചെറിയുള്ളി ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. അപ്പം ഇതിൻ്റെ പേരെന്താണെന്നല്ലേ, ഇതാണ് കൊച്ചിക്കോയ എന്നാട്ടോ ഇതിൻ്റെ പേര്. പേര് പോലെ തന്നെ നല്ലൊരു അടിപൊളി എന്താ പറയുക, നല്ലൊരു പാനീയം എന്ന് പറയാം. വിശക്കുന്ന സമയങ്ങളിൽ വയറ് നിറച്ച് ഇഷ്ടത്തോടു കൂടി കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കൂട്ടുകൂടിയാണ്. അപ്പം ഇനി നമുക്ക് ഒരു തേങ്ങ, അത്യാവശ്യം വലിയൊരു തേങ്ങ ആയിരുന്നു കേട്ടോ, അതിൻ്റെ തേങ്ങാപ്പാലാണ് ഞാൻ എടുത്ത് വെച്ചത്. ഏകദേശം ഒരു 2.5 ഗ്ലാസ് വെള്ളത്തിലാണ് നല്ല കട്ടിയോട് കൂടിയിട്ടുള്ള കുറുകിയ തേങ്ങാപ്പാലാണ് മാറ്റി വെച്ചിട്ടുള്ളത്. ഇനി നമ്മൾ മിക്സിൻ്റെ കുഞ്ഞു ജാറെടുത്തിട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അതിലോട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുകയാണ്. ഒപ്പം തന്നെ ഒരു 4-5 അല്ലി വെളുത്തുള്ളി അല്ല സോറി ചെറിയുള്ളി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് കുറച്ച് ഏലക്ക, ഇതൊക്കെ ഒന്ന് അരഞ്ഞ് കിട്ടാൻ ആവശ്യത്തിന് നമ്മളിതിൽ നിന്ന് കുറച്ച് തേങ്ങാപ്പാലും കൂടി ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് ഇതൊന്ന് അരച്ചെടുക്കുകയാണ്. നമ്മളെ കോഴിക്കോട്ടുകാരുടെ ഇഷ്ട വിഭവമാണ് കേട്ടോ ഇത്. പഴയ കാലങ്ങളിലൊക്കെ നമ്മളെ കുടുംബങ്ങളൊക്കെ ഒത്തൊരുമിക്കുന്ന സമയങ്ങളിലൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിരുന്ന ഒരു ഐറ്റമാണ്. ഞാനിവിടെ കുറച്ചായിട്ട് ചെയ്യുന്നത്. അത് വലിയൊരു ചെമ്പൊക്കെ എടുത്തിട്ട് ഒരു ഒന്നോ രണ്ടോ വാഴക്കൊല ഇങ്ങനെ ഇരിഞ്ഞിട്ടല്ല, നമ്മൾ കുഴലെടുത്തിട്ട് അത് ജസ്റ്റ് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാനറിയാലോ എത്രത്തോളം ആൾക്കാരുണ്ടാവും. അത്ര അങ്ങനെ വലിയ വലിയ ഫാമിലിയിലൊക്കെ അങ്ങനെ ഒത്തൊരുമിക്കുമ്പോൾ നല്ല രസമാണല്ലേ. അപ്പം അങ്ങനെയൊന്നുമില്ല, ഇപ്പം എല്ലാവർക്കും എല്ലാവരും സ്വന്തം കാര്യം നോക്കി ജീവിക്കുക, ആ ഒരു രീതിക്കാണ് പോണത്. അപ്പോൾ ഏതായാലും ഞാനിതാ അതവിടെ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ചെറുപഴം, ഞാൻ പറഞ്ഞല്ലോ ഇത് മെയിനായിട്ട് പൂവമ്പഴത്ത് ചെയ്യുമ്പോഴാണ് നല്ല ടേസ്റ്റ് കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിലിവിടെ ചെറുപഴമാണുള്ളത്, നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. ഇതൊക്കെ എന്താ ചെയ്യാമെന്ന് കരുതിയിട്ട് ഞാനിങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ റെസിപ്പി നമുക്ക് കിട്ടുന്നത്. ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ ഇതിൽ ചെയ്തപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ പിന്നെ പൂവമ്പഴത്തിൽ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനിതാ മുഴുവൻ ഇതാ ഇതുപോലെ ഒന്ന് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വേറൊരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കൊടുവള്ളി കോഴിക്കോട് ഭാഗങ്ങളിലെ ആൾക്കാരൊക്കെ ഉണ്ടാക്കുന്നൊരു സംഭവമാണിത്. എന്നാലും നമ്മൾ മലപ്പുറത്തുകാർക്കും ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് ഒന്നും അറിയണ്ടേ. ഉണ്ടാക്കുന്നവരുണ്ടാവും കേട്ടോ, ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക.
അത്യാവശ്യം വലിയൊരു പാത്രത്തിലോട്ട് തന്നെ നമ്മൾ തൊലി കളഞ്ഞിട്ടുള്ള പഴം ഇട്ട് കൊടുക്കുക, ചെറുപഴം. അതിനുശേഷം നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുന്ന ഇതുപോലെയുള്ളൊരു കോലൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്കൊന്നിങ്ങനെ ഇടിച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കട്ടോ എന്ന് കരുതിയിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒരുപാടങ്ങ് പേസ്റ്റാക്കി ഒന്ന് അടിച്ച് കൊളാക്കി എടുക്കണ്ട. ഇതുപോലെ അല്ലെങ്കിൽ നമുക്ക് കയ്യിലുണ്ടല്ലോ, അല്ലെങ്കിൽ ഇത് തവിയൊക്കെ വെച്ചിട്ട് പതുക്കെ ഇങ്ങനെ ഉടച്ച് കൊടുക്കുക എന്നല്ലാതെ ഒരുപാട് ജ്യൂസി ആക്കരുത്. അപ്പോൾ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് ഒരു ഏകദേശം ഒരു 1/4 കപ്പ് പഞ്ചസാര ഞാനിവിടെ ചേർക്കുന്നുണ്ട്. ഇതാട്ടോ, ഇതുപോലെ നന്നായിട്ട് തന്നെ ഉടച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടോ? ഈ ഒരു ഐറ്റമൊക്കെ സിമ്പിളാണ് മക്കളെ. എവിടെയെങ്കിലുമൊക്കെ പുറത്ത് പോയി വരുമ്പോഴൊക്കെ എന്തെങ്കിലും ഒരു ടേസ്റ്റി ആയിട്ടുള്ള വിഭവം കഴിക്കാനൊക്കെ തോന്നുമ്പോൾ ഇതുപോലെ ചെയ്യുക. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ ചെറുപഴം ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് റെഡിയാക്കി കൊടുക്കുക. ഒക്കെ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾ മറക്കാതെ നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരി. അപ്പോൾ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടാ. എല്ലാവരും ഉണ്ടാക്കട്ടെ. ചെറുപഴം ഒരു കൊല്ലം കിട്ട് ഒരു തല പഴുക്കുമ്പോഴേക്കും ഒന്നായിട്ടങ്ങ് പഴുത്തിട്ട് പിന്നെ നമുക്ക് എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാകും. കറുത്ത് പോവുക, കളർ ചേഞ്ച് ആവുക, പെട്ടെന്ന് തന്നെ അങ്ങനെ ആ ഒരു കൊലം വന്ന് ചാടിയിട്ട് കഴിക്കാൻ പറ്റാത്ത രീതിയായി തുടങ്ങും. അപ്പോൾ ഇതുപോലെയൊക്കെ മക്കളൊക്കെ വീട്ടിലുള്ള ഈ ഒരു സമയത്ത് അത്യാവശ്യം കൂടുതൽ പഴം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. മക്കളെ മനസ്സും വയറും, ഒരു മക്കളെ മാത്രമല്ല കേട്ടോ, മുതിർന്നവരെയും മനസ്സും വയറും ഒരുപോലെ നിറക്കാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റമാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ ഈ 15ഓളം വരുന്ന ചെറിയുള്ളി, ചില ആൾക്കാർ ഇതിലും കൂടുതൽ ഇടാറുണ്ട്, ഞാനിന്നിവിടെ 15 ചേർക്കുന്നുള്ളൂ. ചെറിയുള്ളി ചേർത്ത് കൊടുത്തിട്ട് അതും ഇതുപോലെ ഒന്ന് ഈ ഒരു ചപ്പാത്തിക്കോല് കൊണ്ട് ഒന്ന് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുത്ത് ഒന്ന് ചതച്ചെടുക്കുകയാണ്. അതിൻ്റെ ആ ഒരു ടേസ്റ്റും സ്മെല്ലൊക്കെ ഇതിലോട്ട് നന്നായിട്ട് തന്നെ ഇറങ്ങി കിട്ടട്ടെ. ഇതുപോലെ കേട്ടോ. ചിലപ്പം വേണമെങ്കിൽ നമ്മളൊക്കെ വീട്ടിലുള്ള അമ്മമാർക്കൊക്കെ ഈ റെസിപ്പി അറിയായിരിക്കും. എന്തായാലും പഴമുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്നും മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ചെയ്യല്ലേ, അപ്പോൾ നമ്മൾ വിചാരിക്കുന്നൊരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ, ഒന്നിനും കൊള്ളൂല. ഇതുപോലെ നമ്മൾ ചപ്പാത്തിക്കോലോ തവിയൊക്കെ വെച്ചിട്ട് പഴവും ചെറിയുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. ഇനി നമ്മളിതിലോട്ട് നേരത്തെ നമ്മൾ ഇഞ്ചി നീര്, അതുപോലെ തന്നെ ഏലക്ക, ചെറിയുള്ളി ജസ്റ്റ് തേങ്ങാപ്പാലിലൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ചേർത്ത് കൊടുക്കുകയാണ്. അതും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇതിൽ ചിലർ തേങ്ങാപ്പാലും പാലും എക്സ്ട്രാ ആയിട്ട് ചേർക്കാറുണ്ട് ടേസ്റ്റിന് വേണ്ടിയിട്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ, നമ്മുടെ കയ്യിലുള്ളത് ചേർത്ത് കൊടുക്കുക. എന്തായാലും നിങ്ങൾ തേങ്ങാപ്പാൽ മിസ്സാക്കരുത്, തേങ്ങാപ്പാൽ തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കണം. ഞാൻ പറഞ്ഞല്ലോ എപ്പോഴൊന്നും ഇപ്പോൾ നമ്മളെ വീട്ടിൽ പാലുണ്ടാവില്ല, ചിലപ്പം കൊണ്ടുവരാൻ ആളുണ്ടാവില്ല. എന്നാലും ഒരു തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തേങ്ങ ഇഷ്ടം പോലെ അധികം ഇഷ്ടം പോലെ അത്യാവശ്യത്തിനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു തേങ്ങയ്ക്ക് വെച്ച് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്നതാണിത്.
അപ്പോൾ ഞാനിതാ തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സാക്കാം. ഞാനെടുത്ത ഈ ഒരു ചെറുപഴം അത്യാവശ്യം ഒരു മധുരമുള്ള ടൈപ്പായതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സമയത്ത് ഒരു 1/4 കപ്പ് പഞ്ചസാരയും കൂടി ഇതിലോട്ട് ചേർക്കാം. ചിലർ ശർക്കര ചേർക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ചേർക്കണവർക്ക് അങ്ങനെയും ചേർക്കാം. പക്ഷേ എനിക്കൊന്നുകൂടി ടേസ്റ്റിയായി തോന്നിയത് പഞ്ചസാര ചേർക്കുമ്പോഴാണ്. പിന്നെ പലർക്കും പല ഇഷ്ടങ്ങളായിരിക്കും, അതിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഇത് മെയിനായിട്ട് നമ്മളിതിൽ ഈ റെസിപ്പിക്ക് കറക്റ്റായിട്ട് ചേർക്കുന്നത് പഞ്ചസാര തന്നെയാണ്. പഞ്ചസാര ആവശ്യത്തിന് തന്നെ ചേർത്ത് കൊടുക്കുക, അപ്പോഴാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. നല്ല തിക്കായിട്ടാണ് ഉണ്ടാവുക. കണ്ടല്ലോ, ഇതുപോലെ വേണമെന്നുള്ളവർക്ക് ഒരു കപ്പ് തേങ്ങാപ്പാലും ബാക്കി മുഴുവൻ പാല് വെച്ചിട്ടും അങ്ങനെയും ചെയ്യാം കേട്ടോ. പാലെടുക്കുന്ന സമയത്ത് തിളപ്പിച്ച് ചൂടാറിയ പാൽ തന്നെ എടുക്കാൻ നോക്കുക. അപ്പോൾ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു പിഞ്ച് ഉപ്പ് കൂടി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ എത്ര പഞ്ചസാര ഇട്ടാലും ഇട്ടില്ല ഇട്ടില്ല എന്ന് തന്നെ തോന്നുള്ളൂ. നന്നായിട്ട് തന്നെ ഇളക്കി മിക്സ് ആക്കാം കേട്ടോ. മക്കളൊക്കെ വീട്ടിലുണ്ടാവും, ചിലരൊക്കെ ടൂറിലായിരിക്കും അല്ലേ. വെക്കേഷൻ കിട്ടിയാൽ പിന്നെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകണം. അപ്പം അതിനൊക്കെ പേടിയായി തുടങ്ങിയിട്ടുണ്ട്. ഓരോ ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ പുറത്തേക്ക് പോകാൻ തന്നെ പേടിയാണ്. അപ്പം എന്തായാലും വീട്ടിലുള്ള ആൾക്കാരൊക്കെ തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. ചെറുപഴമൊക്കെ ഇല്ലെങ്കിൽ കുറച്ച് കൊണ്ടുവരിക. ചെറുപഴം വാങ്ങാനാണ്, നമ്മളെ വീട്ടിൽ ചെറുപഴം ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യുക. അതല്ലെങ്കിൽ ചെറുപഴം വാങ്ങാനാണ് ഉദ്ദേശിക്കണതെങ്കിൽ പൂവമ്പഴം വെച്ചിട്ട് ഇത് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് അവലാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു അവൽ കൊണ്ടുവന്ന് വെച്ചിട്ട് ഏകദേശം ഒരു ആഴ്ച കഴിഞ്ഞിട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു തണുത്തല്ല, ചെറുക്കണ് മൊരിഞ്ഞിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യുക, അവൽ നമ്മളിതുപോലെ കടയിൽ നിന്ന് കൊണ്ടുവന്ന അവലാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ തീ പോലും കത്തിക്കണ്ടെന്ന് ഞാൻ തമ്മിൽ എഴുതിയിട്ടുണ്ട്. പക്ഷേ നല്ല ഫ്രഷ് അവലാണെങ്കിൽ തീ പോലും കത്തിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനതൊന്ന് ചൂടാക്കിയെടുക്കുകയാണ്. അതല്ല നമ്മൾ മില്ലിൽ പോയിട്ട് നേരിട്ട് വാങ്ങുന്ന അവലാണെങ്കിൽ ഇങ്ങനെ ചൂടാക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. നമുക്ക് നേരിട്ട് ഉപയോഗിക്കാം. അപ്പോൾ അവലും ചെറുപഴം തന്നെയാണ് ഇതിൻ്റെ മെയിന്. നല്ല ചൂടുള്ള കാര്യങ്ങളിലൊക്കെ നമ്മളെ ശരീരത്തിനൊക്കെ തണുപ്പിക്കാനും മനസ്സിനും ശരീരത്തിനൊക്കെ ഒരു കുളിർമ കിട്ടാനും നല്ല ആക്റ്റീവായി നിൽക്കാനൊക്കെ ഇതുപോലെ ഒരു അടിപൊളി വിഭവമൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഡിസംബറാണ്, രാവിലെയൊക്കെ നല്ല തണുപ്പാണ്, ഉച്ചയാകുമ്പോൾ നല്ല ചൂടാണല്ലേ. അപ്പോൾ ഈ ഒരു ചൂട് സമയത്തൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. അങ്ങനെ അത് അവലും നന്നായിട്ട് മുരിച്ചെടുത്തിട്ടുണ്ട്. നമ്മളെ കൊച്ചി കോയ എന്നാട്ടോ ഇതിൻ്റെ പേര് പറയാൻ ഒരാളെ പേര് പോലെ ഉണ്ടല്ലേ, പണ്ടത്തെ കാലത്തിട്ട പേരാണ്. ഇനിയിപ്പോൾ ഇത് ഫസ്റ്റ് കോയാക്കിയാണോ ഉണ്ടാക്കിയതെന്നറിയില്ല. ആരാണെങ്കിലും സംഭവം അടിപൊളിയാണ് കേട്ടോ. കൊച്ചിക്കാരല്ല കേട്ടോ ഉണ്ടാക്കിയത്, നമ്മളെ കൊടുവള്ളി കോഴിക്കോട് ഭാഗത്തുള്ള ആൾക്കാരാണ്. പിന്നെ പോലെ പറഞ്ഞില്ല എന്ന് വേണ്ട, ചിലപ്പോൾ ഒരു കാണുമ്പോഴേ ഇഷ്ടമായിക്കൊള്ളുന്നില്ല. ലാസ്റ്റ് നമ്മൾ ഇതിലോട്ട് ഒരു അരമുറി നാരങ്ങ നീര്, അരമുറി എന്ന് പറയുമ്പോൾ ഒരു ടീസ്പൂൺ നാരങ്ങ നീര് കേട്ടോ, അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കുക. ഇതാ ഈ ഒരു നാരങ്ങ നീരിൻ്റെ ഈ ഒരു ഇതുണ്ടല്ലോ, ഈ ഒരു പ്രൊസീജിയർ ലാസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ വിളമ്പുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് നാരങ്ങ നീര്. ഇപ്പോൾ ഇതിൽ മെയിനായിട്ട് ഇഞ്ചിയുടെ ടേസ്റ്റ്, നാരങ്ങയുടെ ടേസ്റ്റ്, ചെറിയുള്ളിയുടെ ടേസ്റ്റ് എല്ലാം കൂടിയിട്ട് സൂപ്പറാണ് കേട്ടോ മക്കളെ. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെയൊക്കെ ഒരു നാടൻ വിഭവമൊക്കെ ഉണ്ടാക്കി നോക്കുക. നമ്മളെ തടിക്കും വലിയൊരു കേടൊന്നുമില്ല, എണ്ണയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിൽ പിന്നെ എക്സ്ട്രാ വരുന്നത് പഞ്ചസാരയാണ്. പഞ്ചസാര നമുക്ക് എല്ലാവർക്കും അറിയാം ഹെൽത്തി അല്ല, എന്നാലും കുറച്ച് പഞ്ചസാരയൊക്കെ ഇടേണ്ട കാര്യത്തിന് പഞ്ചസാര ഇട്ട് തന്നെ ഉണ്ടാക്കിയാലല്ലേ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ പഞ്ചസാര തീരെ കഴിക്കാത്തവർക്ക് ശർക്കര വെച്ചും ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ പഞ്ചസാര തന്നെയാണ് ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ മുരിഞ്ഞ അവൽ ഞാനൊരു പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒപ്പം തന്നെ ഇത് ഫില്ല് ചെയ്യണ രീതിയിൽ നമ്മളതാ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു കൊച്ചിക്കോയ ഇതാട്ടോ, അതിൻ്റെ മുകളിലായിട്ട് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ഫില്ല് ചെയ്യണ രീതി തന്നെ ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു അവൽ ഇതിലിങ്ങനെ മുങ്ങിക്കിടക്കണം കേട്ടോ. എന്നിട്ട് കൈ വെച്ചിട്ട് തന്നെ ഇതിങ്ങനെ കുഴച്ചിട്ട് കഴിക്കണം. അപ്പം എൻ്റെ പൊന്നോ ഒന്നും പറയാനില്ല, ഇതിൻ്റെ ഒരു രുചി എന്ന് പറയണത് പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ. സൂപ്പർ ടേസ്റ്റായിരുന്നു. നമുക്കെല്ലാവർക്കും അവൽ മിൽക്ക് ഭയങ്കര ഇഷ്ടമാണല്ലേ. നമ്മളെല്ലാവരും പുറത്ത് പോകുമ്പോൾ ആദ്യം അത് കാണുമ്പോൾ അത് എടുക്കാനും കഴിക്കാനൊക്കെ ഇഷ്ടമാണ് എല്ലാവർക്കും. അപ്പോൾ രണ്ടും രണ്ടും വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ നമ്മൾ ഇഞ്ചി ചെറിയുള്ളിയുടെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. ചെറുപഴമുള്ള ഇഷ്ടം പോലെ ഉണ്ടാവും നമ്മുടെയൊക്കെ നാട്ടുപ്രദേശത്താണേ ഉണ്ടാവും കേട്ടോ. അതല്ലെങ്കിൽ ഒരു ഇച്ചിരി ചെറുപഴത്തിന് വലിയൊരു വിലയൊന്നുമില്ലല്ലോ, ഒരു ഇത്തിരി ചെറുപഴമൊക്കെ കൊണ്ടുവന്നിട്ട് ഇതുവരെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. ഞാൻ പറയണ പോലെ ചെറുപഴം വാങ്ങാനാണ് പോകുന്നതെങ്കിൽ അതിന് പകരം നമുക്ക് പൂവമ്പഴം വാങ്ങിയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോഴാണ് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. കറക്റ്റായിട്ട് നമ്മൾ പൂവമ്പഴം വെച്ചിട്ടാണ് ഈ റെസിപ്പി ചെയ്യണത്. പക്ഷേ ചെറുപഴം ഇതുപോലെ പഴുത്ത് ഒരുപാട് പോകുമ്പോൾ നമുക്ക് കാണുമ്പോൾ ഭയങ്കര വിഷമമാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. എന്ന് കരുതിയിട്ട് ടേസ്റ്റിന് ഒട്ടും കുറവില്ല കേട്ടോ. ചെറുപഴം വെച്ച് ചെയ്യുമ്പോഴും സൂപ്പർ തന്നെയാണ്. ഇതുപോലെ നല്ലോണം മുങ്ങിക്കിടക്കണം. നമ്മൾ കൊച്ചി കോയ ഒഴിച്ചു കൊടുത്തിട്ട് അവൽ ആവശ്യത്തിന് ഒഴിച്ച് ഇതുപോലെ കഴിക്കുക. ഞാൻ പറഞ്ഞല്ലോ നമ്മളെ ഫാമിലിയൊക്കെ ഒത്തുകൂടുന്ന സമയത്തൊക്കെ പണ്ട് കാലങ്ങളിലൊക്കെ എപ്പോഴും ഉണ്ടാക്കിയിരുന്നു. ഇപ്പോൾ ആർക്കും ഒത്തുകൂടാനും ഒന്നിനും സമയമില്ല. എന്നാലും നമ്മുടെ വീട്ടിലുള്ളവർക്കൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്തിട്ട് എല്ലാവരും ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. ഏതായാലും സൂപ്പർ റെസിപ്പിയാണ് കേട്ടോ. തീ പോലും കത്തിക്കാതെ വെറും 5 മിനിറ്റിൽ നമുക്ക് റെഡിയാക്കാം. പിന്നെ ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പോണീൻ്റെ മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ട്, ഈ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കിട്ടോ. അതുപോലെ എല്ലാവരും നമ്മളെ വീഡിയോ എല്ലാവരിലേക്കൊന്ന് ഷെയറും ചെയ്ത് കൊടുക്കുക. അപ്പം ഇൻഷാ അല്ലാ എല്ലാവരോടും അസ്സലാമു അലൈക്കും.